വഴിക്കടവിൽ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച അനന്തുവിന്റെ മരണത്തിൽ യു ഡി എഫ് രാഷ്ട്രീയവൽക്കരണം നടത്തിയെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ വ്യക്തമാക്കി കഴിഞ്ഞു. എൽ ഡി എഫ് പ്രവർത്തകർ വീടുകൾ തോറും കയറിയിറങ്ങുമ്പോൾ വി ഡി സതീശൻ കാട് കയറുകയാണ്. കേന്ദ്ര സർക്കാർ നിയമങ്ങൾ ഭേദഗതി ചെയ്താൽ വന്യജീവി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. സംസ്ഥാന സർക്കാർ ഭേദഗതി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ കേന്ദ്രം പരിഗണിക്കുന്നില്ല എന്നും വിജയരാഘവൻ പറഞ്ഞു വെച്ചു. nilambur വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്കുള്ള പ്രതിഷേധ മാർച്ചിൽ സംസാരിക്കുകയായിരുന്നു എ വിജയരാഘവൻ. വഴിക്കടവ് പഞ്ചായത്തിന്റെ ഒത്താശയോടെയാണ് പന്നിക്കെണി വെച്ചത്. പന്നിയെ കെണിവെച്ച് മാംസം വിൽക്കാനുള്ള സഹായമാണ് പഞ്ചായത്ത് ചെയ്തു നൽകിയതും. അപകടമുണ്ടായപ്പോൾ തന്നെ യു ഡി എഫ് കൊടിയുമായി ഇറങ്ങിക്കഴിഞ്ഞു. പരിക്കേറ്റവരെ സഹായിക്കാനായിരുന്നില്ല Congress തയ്യാറായത്, മറിച്ച് റോഡ് ഉപരോധത്തിനായിരുന്നു മുന്നിട്ടിറങ്ങിയത്. യു ഡി എഫ് ഇലക്ട്രിസിറ്റി ഓഫീസിൽ മാർച്ച് നടത്തുകയാണ്. എന്തിനാണ് മാർച്ച് നടത്തുന്നതെന്ന് പോലും അവർക്കറിയില്ല. pinarayi വിജയൻ സർക്കാർ മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ പിടിച്ചു. പ്രതി കോൺഗ്രസ്സുകാരനാണെന്നറിഞ്ഞപ്പോൾ നേതാക്കൾക്കാകട്ടെ മിണ്ടാട്ടവുമില്ല. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്ന കാലത്ത് ഷോക്കേറ്റ് മരണങ്ങൾ നടന്നിരുന്നു. അന്ന് കോൺഗ്രസുകാർക്ക് മിണ്ടാട്ടമില്ലായിരുന്നു. രാഷ്ട്രീയ മുതലെടുപ്പാണ് യു ഡി എഫ് ചെയ്തത്. മരണത്തിൽ പോലും രാഷ്ട്രീയം കലർത്തി. നീചമായ പ്രവർത്തനമാണ് Congress നടത്തുന്നതും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. കളവുകൾ പ്രചരിപ്പിക്കാനാണ് ശ്രമിച്ചത്. ക്രിക്കറ്റ് സ്വീകരണത്തിനിടെ കർണാടകയിൽ അപകടമുണ്ടായി, നിരവധി പേർ മരിച്ചു. Congress മിണ്ടിയോ? കോൺഗ്രസിന്റെ കള്ളപ്രചാരണത്തിന് ചില മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുകയും ചെയ്തു. കോൺഗ്രസിനെ വെള്ളപൂശുകയാണ് പല മാധ്യമങ്ങളും. എല്ലാ സത്യാവസ്ഥയും ജനങ്ങൾ തിരിച്ചറിഞ്ഞെന്നും എ വിജയരാഘവൻ വ്യക്തമാക്കി. വഴിക്കടവിലെ ഷോക്കേറ്റുള്ള മരണത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമം തന്നെയാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇപ്പോൾ വിശദീകരിച്ചു കഴിഞ്ഞു. മരണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇത്തരമൊരു മരണം രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിച്ചു എന്നാണ് പറഞ്ഞു വെച്ചത്. കിട്ടിയ അവസരം മുതലാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും ജനം എല്ലാം കാണുന്നുണ്ട്. ജനവിധി ഇടതുമുന്നണിക്ക് തന്നെ അനുകൂലമാണ്. അതിൽ ഏത് പൊള്ളയായ ശ്രമങ്ങളും ജനം കണ്ട് അത് തകർക്കുക തന്നെ ചെയ്യും.